Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വി അതായത് വിവാഹം കഴിച്ച് ഇരുപത് ദിവസം ഒന്നിച്ച് ജീവിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും വേറെ പിരിഞ്ഞ് രണ്ട് ബന്ധം വേറെ പിരിഞ്ഞ് ഡൈവോഴ്സിലേക്ക് എത്തിയ രണ്ട് വിവാഹ മോചനം നേടിയ രണ്ട് വ്യക്തികളുടെ ജാതകമാണ് നമുക്ക് ഗ്രഹനിലയാണ് പരിശോധിക്കുന്നത്. അതായത് നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, ദശാസന്ധി പൊരുത്തം എല്ലാം നോക്കി, ദീർഘപ്പൊരുത്തം, ഗണപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, അങ്ങനെ പത്തിൽ പൊരുത്തം നോക്കി പത്തിൽ ആറ് പൊരുത്തമായിട്ട് വിവാഹം കഴിച്ച് ജ്യോതിഷി നല്ല ഉത്തമ നല്ല ഗ്രഹനിലയാണ്, നല്ല ബന്ധമാണ് എന്ന് പറഞ്ഞ് മുൻ വിവാഹം കഴിപ്പിച്ച രണ്ട് വ്യക്തികളും, അതായത് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവർ ഒന്നിച്ച് വിവാഹം കഴിക്കുകയും അല്ലെങ്കിൽ രണ്ട് ഫാമിലി ഒന്നാവുകയും അതിനുശേഷം രണ്ട് ഫാമിലി പിരിഞ്ഞ്, അതായത് ഒരു ബന്ധം വരുമ്പോൾ ആ രണ്ട് പേര് ഒന്നാകുമ്പോഴാണ് രണ്ട് ഫാമിലി ഒന്നാവുന്നത്. ആ ഫാമിലി ഒന്നാവുന്നതോട് കൂടിയിട്ട് അവരൊരു ഐക്യത്തോടു കൂടി പോകും. പക്ഷെ രണ്ട് പേരും വേറെ പിരിയുമ്പോൾ രണ്ട് രണ്ട് തട്ടിലേക്ക് മാറിപ്പോകും. ഇതേപോലെയാണ് ഒരു ജീവിതം എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും ഒരു കാര്യം പറയാനുള്ളത്, ഒരു ജ്യോതിഷിയുടെ ഒരു കുറവായിട്ട് വന്നിരിക്കുന്നത് അതി ദയനീയമായ കൃത്യമായിട്ട് ജാതകവിചിന്താനം ചെയ്യാതെ നക്ഷത്രപ്പൊരുത്തം നോക്കി, പാപസ്വാമിയെ നോക്കി, എല്ലാ ഗ്രഹങ്ങൾക്കൊക്കെ മാർക്കിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഗ്രഹനില എന്തുകൊണ്ട് വിചിന്താനം ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഒരു പോയിന്റ് നമുക്കിവിടെ നോക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ വിവാഹം മുട വേർപിരിയാൻ കാരണം എന്നുള്ളത് നമുക്ക് ഗ്രഹനില പറയും. നമുക്ക് ആ കൂടുതലായിട്ട് സംസാരിച്ച് നിങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് നമുക്ക് പത്തൊമ്പത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒമ്പത് അമ്പതിന് പി എമ്മിന് ജനിച്ച പുരുഷ ജാതകമാണ്. ചോദ്യം നക്ഷത്രമാണ്. ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് വെളിപ്പെടുത്താൻ അവകാശമില്ലാത്ത ഇല്ലാത്തതിനാൽ നമുക്ക് ഇതിൻ്റെ ഒരു പൂ കുറച്ച് ചെറിയ ഗ്രഹനില മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ പുരുഷ ജാതകത്തിൽ പറയുമ്പോൾ ലഗ്നം വന്നിരിക്കുന്ന കർക്കിടക രാശിയാണ്. കർക്കിടക ലഗ്നം കുജൻ കുജനുണ്ട്. കുജൻ ഭാവാൽ പന്ത്രണ്ടിലേക്ക് മാറിക്കഴിഞ്ഞു. മൂന്നിൽ ഗുരു, നാലിൽ ചന്ദ്രൻ, ബുധൻ അഞ്ചിൽ, ആറിൽ ദേവി, ശുക്രൻ ശനി ഏഴില്, പിന്നെ ഗ്രഹങ്ങൾ ബാക്കിയെല്ലാം ശൂന്യമാണ്. അപ്പോൾ ഇതാണ് പുരുഷ ജാ നവാംശകം പുറത്ത് എഴുതിയിട്ടുണ്ട്. ഇതാണ് പുരുഷ ജാതകത്തിലെ നമുക്ക് ഒരു കാലാവസ്ഥ. എട്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് അഞ്ച് മുപ്പത്തഞ്ചിന് എ എമ്മിന് ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ലഗ്നം വന്നിരിക്കുന്ന മകരമാണ്. ലഗ്നത്തിൽ രവി, കുജൻ, മന്ദ രണ്ടാം ഭാവത്തിൽ മന്ദൻ, ബുധൻ, ശുക്രൻ, അതിൻ്റെ ഏഴാം ഭാ ഗുരു പത്തിൽ, ചന്ദ്രൻ പന്ത്രണ്ടിൽ. ഇവിടെ നിങ്ങൾ വിചാരിക്കും രാഹു കേതു ഗുളിയനും കൂടി വിചാരിക്കും. ഞാനിവിടെ ഗുളിയനെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ ഗുളിയനെ എഴുതി ഗുളിയനും രാഹുവിനും ശിഖിയൊക്കെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ജാതക വിചിന്താനം വാകെ കുഴപ്പിച്ച് കളയും. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഗ്രഹനില ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രശ്നത്തിലാണ് രാഹു കേതുക്കളെ എടുക്കുന്നത്. പ്രശ്നത്തിൽ ജാതകത്തിൽ നമ്മൾ ഏഴ് ഗ്രഹങ്ങളും ലഗ്നവും വെച്ചിട്ടാണ് നമ്മൾ ഫലപ്രവചനം നടത്തുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഏഴാം ഭാവത്തിലേക്ക് നോക്കാം, നമ്മൾ എങ്ങനെയാണ്, എന്തുകൊണ്ട് ഇവരിങ്ങനെ. ആദ്യം നമ്മൾ നോക്കുമ്പോൾ ലഗ്നത്തിന് ബലമുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ലഗ്നത്തിൽ ബലമുണ്ടോ എന്ന് നോക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇവിടെ ലഗ്നത്തിൽ പാവനായാലും കുജൻ അവിടെ ലഗ്നത്തിലേക്ക് ഏത് പാവനായാലും ശുഭനായാലും ഗ്രഹബന്ധം വേണം. അപ്പോൾ ആ ഗ്രഹം ആ ആ ഗ്രഹ ആ മറ്റേ ആ രാശി സജീവമാവണമെങ്കിൽ. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഏഴിലേക്ക് നിന്ന് ഏഴിൽ ശുക്രനും ശനിയുണ്ട്, ഏഴിൽ നിന്ന് ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ലഗ്നത്തിൽ ബലക്കുറവില്ല. ലഗ്നാധിപനായ ചന്ദ്രൻ കേന്ദ്രത്തിൽ നാലാം ഭാവത്തിൽ, ലഗ്നത്തിൻ്റെ കേന്ദ്രം നാലാം ഭാവത്തിലുണ്ട്. അപ്പോൾ ലഗ്നത്തിന് ബലക്കുറവ് എന്ന് പറയുന്നില്ല, പറയാനില്ല. അപ്പോൾ നമുക്കിനി ഏഴാം ഭാവത്തിലേക്ക്, ഏഴാം ഭാവം ആണ് മതഭാവം എന്ന് പറയുന്നത്. ഒരു ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏഴിലേക്ക് കണ്ണോടിക്കാം. ഇവിടെ നോക്കൂ, ഏഴാം ഭാവത്തിൽ ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് ദിഗ്ബലത്തോട് കൂടിയിട്ട് നമ്മൾ മകരൻ രാശിയിൽ നിൽക്കുകയാണ്. അതായത് ലഗ്നത്തിൻ്റെ ഏഴില് ദിഗ്ബലത്തോടു കൂടി സ്വക്ഷേത്ര ബലവാനായിട്ട് അത്യന്തം പവർഫുള്ളായിട്ട് ശനി ഏഴാം ഭാവത്തിൽ മകരം രാശിയിൽ തന്നെ നിൽക്കണു. അപ്പോൾ നിങ്ങൾ പറയും ഏഴില് ശനി ഭാവാദ്യം ഭാവത്തിൽ തന്നെയുള്ള എന്താ ദോഷം? ഇവിടെ വേറെ പ്രശ്നമുണ്ട്. ഈ ശനി എന്ന് പറയുന്നത് ഒരു ബന്ധം വേർപെടുത്തേണ്ട ഒരാളാണ്, അത് പുറകോട്ട് വലിക്കേണ്ട ഒരാളാണ്. അത് സ്വന്തം വീടായാലും ശനി ആ സ്വഭാവം കാണിക്കും. ഏഴില് ശനി നല്ലതല്ല. അതുമാത്രമല്ല ഏഴിലെ ശുക്രൻ കലഹപ്രിയൻ, ഈ ഏഴിലെ ശുക്രൻ കലഹപ്രിയനാണ്, അതും നല്ലതല്ല. അപ്പോൾ നോക്കൂ, ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ലഗ്ന ദൃഷ്ടി ചിന്തി ഭാവാൽ മാറിയെങ്കിൽ നിൽക്കുന്ന രാശിയിലാണ് ദൃഷ്ടി. ലഗ്നത്തിൽ നിന്നുകൊണ്ട് ഏഴിലേക്ക് ശനിയെയും ദൃഷ്ടി ചെയ്യുന്നു, ശുക്രനെയും ദൃഷ്ടി ചെയ്യുന്നു. അപ്പം ശുക്രന് രണ്ട് പാവന്മാരുടെ ദൃഷ്ടിയിൽ നിൽക്കുന്ന മറ്റേ ബന്ധ രണ്ട് പാവന്മാർ ബന്ധപ്പെടുന്നു, ഒരു അഗ്നിമാരുത യോഗം. അത് മാത്രവുമല്ല ഇവിടെ മനക്കാരകൻ ലഗ്നാധിപനാണ്. ആ മനക്കാരകനായ കുജൻ, അതായത് ചന്ദ്രൻ മന മനക്കാരകനാണ്. ആ മനക്കാരകനായ ച കുജനും ദൃഷ്ടി ചെയ്യുന്നു നിൽക്കുന്ന രാശിയിൽ നിന്ന് ചന്ദ്രനെയും ചന്ദ്രനും ദൃഷ്ടി ചെയ്യുന്നു, അതായത് ശനി ചന്ദ്രനെയും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ രണ്ട് മനക്കാരകൻ ചന്ദ്രനും ഈ ഒരു ഈ ഒരു ഐക്യം അല്ലെങ്കിൽ സമാധാനത്തോടു കൂടിയിട്ട് ഒരു കാരണവശാലും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ശനി, അതുമാത്രമല്ല ശനി ഒരു ചന്ദ്രനും ബന്ധപ്പെടുമ്പോൾ ഒരു പുനർവിവാഹ സാധ്യത കൂടുതൽ കാണിക്കുകയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ജ്യോതിഷം അവിടെ മാർക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഏഴാം ഭാവത്തിൽ ശനിയുണ്ട്. ഇത് ഇത് ജ്യോതിഷം പറഞ്ഞത് വെച്ചാൽ അത്യന്തം പവർഫുള്ളായ ഒരു ശുദ്ധജാതകം എന്നാണ് പറഞ്ഞത്. അതാണ് അവർ നമുക്ക് ഏറ്റവും വലിയ ദയനീയമായിട്ടുള്ളൊരു സങ്കടം പറയാനുള്ളത്. ഇതെങ്ങനെ ശുദ്ധജാതകമാകാൻ പറ്റുമോ എന്ന് നിങ്ങളൂടി ഒന്ന് മനസ്സിലാക്കുക. കാരണം ഏഴാം ഭാഗത്ത് ശനിയാണ്, നല്ലതല്ല, പുനർവിവാഹ സാധ്യത. കുജന്റെ രണ്ടുപേർ കുജന്റെ ദൃഷ്ടി, ശുക്രന് രണ്ടുപേരുടെ ദൃഷ്ടി വന്നിരിക്കണു. വേറെ നമ്മൾ ഇതിലേക്കൊന്നും വേറെ കാര്യമായിട്ട് നമ്മൾ ഓടിക്കണ്ട. പിന്നെ നമുക്ക് നേരെ ഇവിടേക്ക് താഴെ സ്ത്രീ എട്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് അഞ്ച് മുപ്പത്തഞ്ച് എ എമ്മിന് ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ലഗ്നത്തിൽ രവി. ഇവിടെ നോക്കുമ്പോൾ ലഗ്നാധിപനായ ശനി രണ്ട് ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനായ ശനിയാണ്. ആ ശനി നമുക്ക് രണ്ടിൽ തന്നെ സ്വക്ഷത്ര ബലവാനായി കുംഭൻ രാശി തന്നെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഗ്നത്തിലേക്ക് അപ്പോൾ നാലും പതിനൊന്നും ഭാവാധിപനാണ് ഈ കുജൻ. ലഗ്നത്തിൽ ഉച്ചക്ഷേത്ര ബലമാണ്. അപ്പോൾ രവി ഉള്ളത് കൊണ്ട് ലഗ്നത്തിന് ബലക്കുറവ് എന്ന് പറയുമ്പോൾ പാവനായാലും ശുഭനായാലും ഞാൻ പറഞ്ഞ പോലെ ആ ലഗ്നത്തിൽ ഒരു ഒരു ഗ്രഹം നിന്ന് കഴിഞ്ഞാലേ ആ ഗ്രഹ ആ രാശി സജീവമാവുള്ളൂ. അപ്പോൾ അവിടെ പാവനായാലും രണ്ട് ഗ്രഹങ്ങളുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല. ഇവിടെയും നമ്മൾ നോക്കുമ്പോൾ നേരെ ഏഴിലേക്ക് മകരം നേരെ പോവുകയാണ്. ഇവിടെ ഒരു ബന്ധമുണ്ട്. നോക്ക്, ഈ മകര ലഗ്നത്തിൻ്റെ ഏഴെന്ന് പറയുന്നത് ഇവരുടെ മകരലഗ്നത്തിൽ ഏഴ് എന്ന് പറയുന്നത് മകരം മറ്റേ ഈ കർക്കിടക ലഗ്നത്തിൻ്റെ ഏഴ് എന്ന് പറയുന്നത് മകരം ലഗ്നമാണ്. അല്ല, മകരം രാശിയാണ് ഏഴ്. കർക്കിടക ലഗ്നത്തിൽ ഏഴ് മകരമാണ്. ഇവിടെ ഈ ലഗ്നത്തിന്റെ കുംഭ മകരലഗ്നത്തിന്റെ ഏഴ് എന്ന് പറയുന്നത് കർക്കിടകമാണ്. അപ്പൊ രണ്ടുപേരുടെ ഏഴാം ഭാവത്തിൽ ലഗ്നം വന്നിരിക്കണം. അതൊരു ബന്ധമാണ്. ആ നല്ലൊരു ആ ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്ന പറയുന്നത്. പക്ഷെ ആ ബന്ധം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇവർ ഒന്നിച്ച് പോകുന്നുണ്ടോന്നും കൂടി നോക്കണ്ടേ. ഇവിടെ നോക്കൂ, ഏഴാം ഭാവത്തിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് രവി കുജൻ ബന്ധപ്പെടുന്നു. രണ്ട് പാപബന്ധം വന്നിരിക്കണു. ഈ പറയണ ഭർത്തൃകാരകനായ ശു സോറി ഭാര്യാകാരകൻ ഏഴാം ഭാവത്തിന്റെ കാരകനാണ് ശുക്രൻ, കളത്രകാരകനാണ് ശുക്രൻ. ആ രണ്ട് ശുക്ര ശനിയും ശനി യോഗം, ഇവിടെയും ശനി യോഗം. ബലവാനായാലും രണ്ട് പേരിൽ ശനി യോഗം. പിന്നെ എങ്ങനെയാണ് ഇവർ മുന്നോട്ട് ജീവിതം നല്ലപോലെ മുന്നോട്ട് പോവുക നിങ്ങളൊന്ന് പറയൂ. അതുമാത്രവുമല്ല, പുരുഷ ജാതകത്തിൽ ഈ ലഗ്നത്തിന്റെ മൂന്നിൽ ഗുരുവിന് ഒട്ടുമേ ബലമില്ല, ഭർത്തൃകാരകന് ഒട്ടുമേ ബലമില്ലാതെ മുന്നോട്ട് പോകണു. മനസ്സിന്റെ കാരകത്വം വഹിക്കുന്ന ചന്ദ്രൻ കുജൻ ദൃഷ്ടി ചെയ്യുന്നു, ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴോ അതിന് ഇവിടെ മനക്കാരകൻ ചന്ദ്രൻ പന്ത്രണ്ടിൽ പോയി, മനസ്സിലെ ഇത് പ്രശ്നം വരിക. അതുമാത്രമല്ല, സ്ത്രീ ജാതകത്തിൽ സ്ത്രീക്ക് ഇത്തിരി എടുത്തുചാട്ടം മുൻകോപം ദേഷ്യമൊക്കെ ഉള്ള ഒരാളാട്ടോ. കാരണം ലഗ്നത്തിൽ രവി നിൽക്കുകയാണ്. ഒരാളെയും അതായത് തലയ്ക്ക് അല്ലെങ്കിൽ മുകളിൽ നമ്മളുടെ മുകളിൽ ഇരുത്തത്തില്ല. രാജാവിൻ്റെ പവറോടുകൂടി കാലിൻ്റെ കീഴിൽ വെക്കുന്ന ഒരു സ്വഭാവമുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ലഗ്നത്തിൽ രണ്ട് പേരുടെ ലഗ്നത്തിൽ കുജൻ ഭാവാൽ മാറിയെങ്കിലും ഇവിടെ ഒരു പുരുഷ ജാതകത്തിൽ കുജൻ ഭാവാൽ മാറി പന്ത്രണ്ട്. പക്ഷെ ഇവിടെ പറയുമ്പോൾ ഈ കൊച്ച് ഒരു ഈ ക്ഷതങ്ങൾ, അതായത് മുറിപ്പാടുകൾ, ആയുധങ്ങൾ കൊണ്ടോ മറ്റ് ക്ഷതങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും വളരെ ശ്രദ്ധയോട് കൂടി പോകേണ്ട ഒരു ജാതകമാണ് ഈ ഗ്രഹനില എന്ന് പറയണത്. പക്ഷെ എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവർ പറയണതെന്ന് വെച്ചാൽ ഈ ജാതകത്തിലും നോക്കൂ, ഈ പറഞ്ഞ പോലെ ഒരു അതുമാത്രവുമല്ല ഏഴില് രണ്ടാം ഭാവത്തിൽ ശുക്രൻ, ഈ യോഗം നല്ലതാണ്. ശുക്രനും ഈ യോഗം നല്ലതായാലും ഒരു ആറാം ഭാവാധിപനാണ് ബുധൻ. ആ ആറാം ഭാവ ദുസ്ഥാനത്തിന്റെ അധിപനാണ് ബുധൻ. വിദ്യാകാരകനായാലും ഈ പറഞ്ഞ ശനി ആയിട്ട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ വലിയൊരു ഒരു രണ്ട് പാപബന്ധം വന്നിരിക്കുന്നു. ഭർത്തൃ ശുക്രൻ ശനിയായിട്ട് യോഗം ചെയ്ത് വളരെ കുഴഞ്ഞ് കിടക്കുന്ന ഒരു ഗ്രഹനിലയാണ്. പിന്നെ ഗുരു എന്ന് പറയുന്നത് പന്ത്രണ്ടും മൂന്നും ഭാവാധിപനാണ്. പത്തിലാണ് ഗുരു നിൽക്കുന്നത്. പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ നിൽക്കുകയാണ്. കർമ്മഭാവം കാരണം ഇതൊരു ഡോക്ടറുടെ ഗ്രഹനിലയാട്ടോ, അതും കൂടി പറയണല്ലോ. ഇതൊരു ഡോക്ടറുടെ ഗ്രഹനിലയാണ്. നല്ല അത്യന്തം പവർഫുൾ ഉള്ള നല്ലൊരു ഡോക്ടറാണ്. ഏത് ഡോക്ടർ അപ്പോൾ നല്ലൊരു ഉന്നതി മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരാളും കൂടിയാണ് ഇയാൾ. മറ്റേ പ്രൊഫസറാണ്, അതായത് ഒരു കോളേജിലെ പ്രൊഫസറിൻ്റെയാണ്. ഇപ്പോൾ രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്. പക്ഷേ ദാമ്പത്യ ജീവിതം അമ്പയെ പരാജയപ്പെടുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഇത് ഇങ്ങനെ വന്നതെന്ന് വെച്ചാൽ, കാരണം ഗണപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം, രഞ്ജുദോഷം, രാശിപ്പൊരുത്തം, രാശിപ്പൊരുത്തം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ മാർക്കിട്ട് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇത് ചെയ്തില്ല? അത് മാത്രമല്ല, ശനി ബുധൻ ബുധൻ ശനി ബന്ധപ്പെടുമ്പോൾ ബുധൻ പാവനോട് കൂടി നിൽക്കുമ്പോൾ പാവത്വം കൂട്ടിയിട്ട് ആ ആ സ്വഭാവം കാണിച്ച് ശുക്രനായിട്ട് നിൽക്കണു. അതുമാത്രമല്ല, രണ്ട് കേവല ഗ്രഹങ്ങൾ, ഒരു സ്ത്രീധർമ്മവും ഒരു പുരുഷധർമ്മം വഹിക്കണ ആളാണ് ഈ ശനിയും ബുധനും. അപ്പോൾ എന്തേത് വാക്കെടുക്കുന്ന അറിയാൻ പറ്റില്ല. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ എടുക്കാം. അത് ഡൈവോഴ്സ് ആയാലും എന്ത് കാര്യങ്ങളായാലും പെട്ടെന്ന് എന്നിട്ട് അത് തന്നെ ഭാവിയിലേക്ക് നമുക്ക് ദോഷ ബുദ്ധിമുട്ടായിട്ട് മാറും. ആ സ്വഭാവം കാണിച്ചും ചെയ്ത് ഇരുപത് ദിവസം കൊണ്ട് സ്ത്രീ കാണിച്ചും ചെയ്തു, ഇരുപത് ദിവസം കൊണ്ട് അവർ വേർപിരിയുകയും അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ജീവിതത്തിലേക്ക് എന്താ പറയുക, ഒരു നല്ലൊരു എന്താ പറയുക, ഒരു പിന്നീട് ഇവർ രണ്ട് രണ്ട് തട്ടിലായി ഒരു ജീവിക്കേണ്ട ഒരു അവസ്ഥ. ഇവിടെയാണ് ഒരു ജ്യോതിഷിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പോരായ്മകളുള്ളത്. കൃത്യമായ ജാതക വിചിന്തനം ചെയ്യുന്നത് വെറുതെ മാർക്കിട്ട് നക്ഷത്രപ്പൊരുത്തമുണ്ട്. മായാപ്പടുവായ ജ്യോതിഷികൾ എന്ന് തന്നെ പറയാൻ പറ്റൂ. കൃത്യമായ രീതിയിൽ ജാതകം ചെയ്യേണ്ടത്, കാരണം ഒരു മരണം വരെ ഒരാൾ ഒരാളുടെ കൂടെ ജീവിക്കുന്നത്. ലഗ്നം നോക്കണം. ആദ്യം നമ്മൾ ജാതകം ചിന്തിക്കുമ്പോൾ ലഗ്നം, ലഗ്നാധിപൻ, അതുപോലെ തന്നെ അഞ്ചാം ഭാവം സന്താനഭാവം, കർമ്മഭാവം, പത്താം ഭാവം, പതിനൊന്ന് വരവ്, നാലാം ഭാവം വീട് വാഹനം, രണ്ടാം ഭാവം വിദ്യ വാക്ക് ധനം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളും നോക്കാനുണ്ട് ഒരു വിവാഹം ഭാവം നോക്കുന്നു, വിവാഹ കാര്യം ചിന്തിക്കുമ്പോൾ. അല്ലാണ്ട് ഓടിച്ചെന്നിട്ട് വിവാഹം കഴിച്ചൊരു ജ്യോതിഷം രണ്ട് മിനിറ്റ് കൊണ്ട് നക്ഷത്രപ്പൊരുത്തം നോക്കുന്നില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ജാതകപ്പൊരുത്തം നോ മറ്റേ നക്ഷത്രപ്പൊരുത്തം പോ നോക്കാൻ ഈ മുന്നോട്ട് പോകാതെ ജാതക വിചിന്തനം ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്, ഇനി വരുന്ന വീഡിയോസൊക്കെ നമുക്ക് പ്രചോദനമാവും. കാരണം ഒട്ടും ഒരുപാട് ഒട്ടും വ്യൂസ് ഇല്ലാത്ത ദയനീയമായി പോകുന്നൊരു ചാനലാണ് എൻ്റെത്. അപ്പോൾ നിങ്ങളെപ്പോലൊരു സപ്പോർട്ട് ചെയ്തുക മാത്രമേ എനിക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.